ഗൈസ്, വൈകുന്നേരം ഇപ്പോൾ ഫുട്ബോൾ കളിക്കാനായിട്ട് പോകണ്ട. അങ്ങനെ കഴിവിട്ട് ഓരോ ജേഴ്സികളും പോയി പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ചത് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഉണങ്ങിക്കാണൂലെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാ ജേഴ്സികളും നല്ല രീതിക്ക് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ പോയി ഫുട്ബോൾ കളിക്കുന്ന ജേഴ്സിയൊക്കെ വലിച്ചേറ്റിട്ടതിന് ശേഷം നേരെ ഇനി ഫുട്ബോൾ കളിക്കാനായിട്ട് പോകണ്ട. നിങ്ങൾക്ക് കാണാമല്ലോ ഒരു ജേഴ്സി ഫുട്ബോൾ കളിക്കുന്ന നേരത്ത് മാത്രമായിട്ടുള്ള ഒരു ഫേവറേറ്റ് ജേഴ്സി. എനിക്കിതാണ് കേട്ടോ എൻ്റെ ഫുട്ബോൾ കളിക്കാൻ നേരത്ത് മാത്രമായിട്ടുള്ള ഒരു ഫേവറേറ്റ് ജേഴ്സി. അങ്ങനെ ജേഴ്സിയൊക്കെ വലിച്ചേറ്റിട്ട് ഷോക്കിങ്സ് വലിച്ചേറ്റി ഇട്ടപ്പോഴാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ട് എൻ്റെ ബൂട്ടിൻ്റെ കയ്യിലേ ഇല്ല കേട്ടോ, എൻ്റെ കൂട്ടൻ്റെ കയ്യിലാണ് എൻ്റെ ബൂട്ടിരിക്കേണ്ടത്. എല്ലാം വലിച്ചേറ്റി ഇട്ടതിന് ശേഷം ഞാൻ ഓർത്തന്നെ നേരെ അവൻ്റെ വീട്ടിലോട്ട് പോയിട്ട് അവിടെ പോയി ബൂട്ട് നോക്കിയപ്പോൾ അവിടെ ബൂട്ട് കാണാനേ ഇല്ല കേട്ടോ. കാരണം എൻ്റെ ബൂട്ട് അവിടെ ഇല്ല. പിന്നെ കൈ കെട്ടിയ ഒരു നിവ്യര ബൂട്ടാണ്. പിന്നെ കൈ കെട്ടിയ നിവ്യര ബൂട്ട് എടുത്തുകൊണ്ട് നേരെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് നല്ല രീതിക്ക് സമയം അങ്ങോട്ട് താമസിച്ചിട്ട് അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോൾ റോഡ് സൈഡിൽ മാമിനെ കണ്ടിട്ട് അങ്ങനെ മാമിനെ വണ്ടിയുടെ ബാക്ക് കയറ്റി നേരെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് മാമിക്ക് ഒരു ടാറ്റയും കൊടുത്തതിന് ശേഷം നേരെ ഇനി ഗ്രൗണ്ടിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ വണ്ടിയൊക്കെ ഓടിച്ച് നമ്മളെ ഗ്രൗണ്ടിലോട്ട് എത്തിയിട്ട് ഗ്രൗണ്ടിൽ എത്തിയപ്പോൾ അവിടെ ആരും വന്നിട്ടില്ല കേട്ടോ ഇത്രയും നേരിട്ട്. അങ്ങനെ ബൂട്ടൊക്കെ കൊണ്ട് നേരെ പോയി ഗ്രൗണ്ടിലൊക്കെ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്ക് പയ്യന്മാരെല്ലാവരും അങ്ങോട്ട് വന്നിട്ട് അങ്ങനെ പയ്യന്മാരൊക്കെ വന്നതിന് ശേഷം നേരെ ബൂട്ടൊക്കെ ഇട്ട് നമ്മളെല്ലാവരും നേരെ ഗ്രൗണ്ടിലോട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് കളി തുടങ്ങി പാതിയപ്പോൾ തന്നെ എനിക്ക് കളിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടാ. കാരണം വേറെ ഒന്നുമില്ല, ഈ നിവ്യരെ ബൂട്ട് കാരണം വേറെ ഒന്നുമില്ല കേട്ടോ. ബൂട്ടിട്ട് പത്ത് മിനിറ്റ് ആവുമ്പോൾ ബൂട്ട് രണ്ടായിട്ട് കീറിട്ടെ കാല് വെളി വരുന്ന രീതിക്ക് നല്ല രീതിക്ക് കീറിട്ടെ. നിങ്ങൾ നിവ്യരെ ബൂട്ടിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അടിയിലൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത്രയും വൃത്തിയിട്ട് ഒരു ബൂട്ട് എൻ്റെ ജീവിതത്തിൽ ഇട്ടിട്ടില്ല കേട്ടോ. രണ്ട് കാലം ഒരേപോലെ കീറി കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.